Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
എവിടെയെങ്കിലും ഏതെങ്കിലും വാർഡിൽ വല്ല പ്രശ്നമുണ്ടെങ്കിൽ പാണക്കാട് തങ്ങന്മാരെ കൊണ്ടുവരുന്നു. പാണക്കാട് തങ്ങന്മാരെ കൊണ്ടുവന്നൊരു കൂട്ടപ്രാർത്ഥന നടത്തുന്നു, കെട്ടിപ്പിടിക്കുന്നു, മുസാഫാത്ത് ചെയ്യുന്നു, നമ്മുടെ ആളാണെന്ന് പറയുന്നു, നിസ്കരിക്കുന്നു, സലാത്ത് ചൊല്ലുന്നു, തക്ബീർ വിളിക്കുന്നു, എല്ലാ പരിപാടിയും നടത്തി. അവിടെ ഏതെങ്കിലും ആളുകളെ, തങ്ങളോടൊപ്പം നിൽക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവരെ മതം പറഞ്ഞ് ഒപ്പം നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നു. ആരാ ഇത് ശ്രമിക്കുന്നത് പ്രിയപ്പെട്ടവരെ? ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ആ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്ന ലീഗിന്റെ യോഗം നടക്കുന്നത് എങ്ങനെയാ? ആദ്യം അൽ ഫാത്തിഹ അല്ലേ? അൽ ഫാത്തിഹ ഓതി ഒരു ദയർക്കല. ദയർക്കല കഴിഞ്ഞാൽ എന്താ? നീച്ചുന്ന ഒരു സലാം പറച്ചില. സലാം പറഞ്ഞു കഴിഞ്ഞ ശേഷം സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കുമ്പോ മാസം കണ്ട പോലെ തെക്ബീർ ചെല്ലുക. ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ച് പവിത്രമായ കാര്യമാണിത്, അതിൽ തർക്കമില്ല. പക്ഷെ ഒരു മതേതര ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന, അല്ലെങ്കിൽ ഒരു മതേതര പ്രസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന ഈ രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങളിൽ എല്ലാവരെയും ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രമിക്കുന്ന ലീഗ് ഒരു ഭാഗത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് മുസ്ലിം സമുദായത്തിനെ ഈ പറയുന്ന ദീന് കാണിച്ച് പറ്റിക്കുന്നു. തക്ബീർ ചൊല്ലാത്ത സ്ഥാനാർത്ഥി പ്രഖ്യാപനമില്ല, ഫാത്തിഹ ഓതാത്ത യോഗങ്ങളില്ല, സലാം പറയാതെ തുടങ്ങുന്ന പരിപാടികളൊന്നുമില്ല. അവിടെ ഇരിക്കുന്ന ദളിത് ലീഗുകാരനും ആമീൻ പറയേണ്ട അവസ്ഥയാ. ദളിത് ലീഗുകാരനെയും കൊണ്ടുപോകും. കാരണം എന്താ? എസ് സി സംവരണ സീറ്റുകളിൽ ജയിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ അവിടെ സ്ഥാനാർത്ഥിനെ നിർത്തണമെങ്കിൽ ആരെ കൊണ്ടുപോകണം? ദളിത് ലീഗുകാരനെ കൊണ്ടുപോകണം. ആ മനുഷ്യനെ അവിടെ എങ്ങനെ ഇരുത്തുക? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതെന്തിനു വേണ്ടിയാ? വോട്ട് തട്ടാൻ വേണ്ടി മാത്ര. അല്ലാതെ ഇവർക്ക് ദീനുണ്ടോ? ദീന് ഇവർക്കുണ്ടോ? ഇല്ല. ഇസ്ലാം മതത്തിന്റെ ഏത് വിധിവിലക്കുകളാണ് ഇവർ അംഗീകരിക്കുന്നത്? എവിടെയും അംഗീകരിക്കുന്നില്ലല്ലോ. നിങ്ങൾക്കറിയില്ലേ, ഞങ്ങൾ ഞങ്ങളുടെ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ മുഴുവൻ സഹകരണ ബാങ്കുകളിലും നയിക്കുന്നത് ലീഗ. നിങ്ങളുടെ തൊട്ടടുത്തുള്ള പഞ്ചായത്ത് അരിയൂർ അരിയൂരുള്ള സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പഞ്ചായത്തിലെ അരിയൂർ സർവീസ് സഹകരണ ബാങ്കിനെ കുറിച്ച് ഞങ്ങളോട് പറയണോ? സർവീസ് സഹകരണ ബാങ്ക് ഭരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അവിടെ കട്ടുമുടിക്കുക കൂടി ചെയ്യുന്നത് ആരാ? ലീഗല്ലേ? എന്താ സർവീസ് സഹകരണ ബാങ്കിൽ നടക്കുന്ന രാഷ്ട്രീയം, അല്ലെങ്കിൽ അവിടെ നടക്കുന്ന പരിപാടി എന്താ? സർവീസ് സഹകരണ ബാങ്ക് മുഴുവനും നിലകൊള്ളുന്നത് എന്തിനു വേണ്ടിയാ? പലിശയുമായി ബന്ധപ്പെട്ട കാര്യമല്ലേ? അവിടുത്തെ പ്രസിഡന്റ് പദവിക്ക് വേണ്ടി മുസ്ലിം ലീഗ് തല്ലുകൂടുകയല്ലേ? ഒരു ഭാഗത്ത് ദീന് പറയുന്ന ലീഗിന് എങ്ങനെയാണ് മറുഭാഗത്ത് പലിശ വാങ്ങുന്ന ഈ പറയുന്ന ബാങ്കുകൾ ഹലാലായി മാറുന്നത്? പ്രവാചകന്റെ ഒരധ്യാപനമില്ലേ, ആക്കിലുരിബ വമൂക്കിലുഹു വകാത്തിബുഹു വശാഹിദുഹു കുല്ലുഹും ഫിന്നാർ. പലിശ തിന്നുന്നവൻ, പലിശ തീറ്റിക്കുന്നവൻ, പലിശ എഴുതുന്നവൻ, പലിശയ്ക്ക് വേണ്ടി സാക്ഷി നിൽക്കുന്നവൻ എല്ലാവരും നരകത്തിലാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, പ്രവാചകന്റെ അധ്യാപന. എങ്ങനെയാണ് ലീഗിന് ഈ പറയുന്ന ഒരു സ്ഥലത്ത് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും മാത്രം ഫോക്കസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ വിധിവിലക്കുകളെ ഫോക്കസ് ചെയ്യുന്ന ലീഗിന് മറുഭാഗത്ത് എങ്ങനെയാ പലിശയുമായി ബന്ധപ്പെട്ട കാര്യം ഹലാലാവുന്നത്? എല്ലാ കാലത്തും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ബി ടീമായി നിന്നിരുന്ന ഈ നാട്ടിലെ സമസ്തയുടെ ആളുകൾ, ചേളാരി സമസ്തയുടെ ആളുകൾ, ഇ കെ വിഭാഗം സമസ്തയുടെ ആളുകൾ, ആ സമസ്തയുടെ നേതാവ് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ എന്താ ഈ ജാഥയിലുടനീളം സംസാരിച്ചത്? ഞങ്ങൾക്ക് കിട്ടേണ്ട ഒരു അവകാശവും ഇന്ന് വരെ ഇടതുപക്ഷം നിഷേധിച്ചിട്ടില്ല. പണ്ടെങ്ങനെയാ? പണ്ട് മുസ്- മുസ്ലിം ലീഗിന്റെ വഴിയിലൂടെ മാത്രമേ സമസ്തക്ക് ഭരിക്കുന്ന ആളുകളെ കാണാൻ കഴിയൂ. എൽ ഡി എഫ് ഭരിക്കുമ്പോഴും യു ഡി എഫ് ഭരിക്കുമ്പോഴും സമസ്തയുടെ നേതാവിന് ഈ നാടിന്റെ മുഖ്യമന്ത്രിയെ കാണാൻ, മന്ത്രിമാരെ കാണാൻ, എം എൽ എമാരെ കാണാൻ മുസ്ലിം ലീഗിന്റെ ആവശ്യമുണ്ടായിരുന്നു. ഇന്നതില്ല. ഇന്ന് ജിഫ്രി തങ്ങൾക്ക് നേരിട്ട് പാണക്കാട് തങ്ങളെ വിളിക്കാം, ആവശ്യങ്ങൾ പറയാം. അർഹതപ്പെട്ടതാണെങ്കിൽ, അവകാശവാദം ഉന്നയിക്കുന്ന കാര്യങ്ങൾ കൃത്യമാണെങ്കിൽ അത് നിഷേധിക്കുന്ന ഒരു സമീപനം ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുണ്ടോ? ഈ നാട്ടിൽ എല്ലാ കാലത്തും മുസ്ലിം ലീഗിന് പിന്തുണ കൊടുത്ത ഇ കെ വിഭാഗത്തിന്റെ ഏതെങ്കിലും നേതാക്കൾക്ക് അങ്ങനെ അഭിപ്രായമുണ്ടോ? ഈ നാട്ടിൽ ഏതെങ്കിലും മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ ഒരു സ്പർദ്ധയുണ്ടാക്കുന്ന പ്രവർത്തനം ഇടതുപക്ഷം നടത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. മറുഭാഗത്ത് കാന്തപുരം വിഭാഗത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. ലീഗ് ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ എത്ര സുന്നി പ്രവർത്തകരാണ് ഈ നാട്ടിൽ കൊല ചെയ്യപ്പെട്ടത്? കുണ്ടൂർ ഉസ്താദിന്റെ മകൻ കുണ്ടൂരിലെ കുഞ്ഞു, അമ്പലക്കണ്ടി അബ്ദുൽ ഖാദർ, കിടങ്ങയത്തെ കുട്ടിക്ക, നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്തെ കല്ലാങ്കുഴിയിലെ ഹംസയും നൂറുദ്ദീനും അടക്കം എത്രയോ സുന്നി പ്രവർത്തകരെ ഈ മുസ്ലിം ലീഗിന്റെ ആളുകൾ അരുകൊല ചെയ്തില്ലേ? ഇന്ന് അതിന് മുസ്ലിം ലീഗിന് ധൈര്യമുണ്ടോ? ഈ നാട്ടിലേതെങ്കിലും മത തീവ്രവാദികൾക്ക് അതിന് ധൈര്യം കാണുമോ? ഇല്ലല്ലോ. അപ്പോ ഈ നാട് ഇടതുപക്ഷം ഭരിച്ചതുകൊണ്ട് ഈ നാട്ടിലെ മതന്യൂനപക്ഷങ്ങൾക്ക് എന്ത് കുറവാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നാം പരിശോധിക്കും.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.